എത്ര മണിക്കാ ഉണ്ടാക്കുന്നത്?
പെസഹ വ്യാഴം 5:30 തിരുവത്താഴ 5 മണിക്ക് തിരുവത്താഴ ദിവ്യബലി.
5 മണിക്ക് എന്നാണോ പറഞ്ഞത്?
എല്ലാം തീരുമ്പോൾ എത്ര 10 11:30 ആവല്ലേ?
നമ്മളതിനും പോരുമല്ലോ.
അതിനും പോരാ. സോ ഇന്ന് വൈകുന്നേരം പള്ളി പോകണം.
ഇതെന്തുവാ ഇത്? കാഴ്ച. അപ്പം അത് കഴിഞ്ഞിട്ട് ആരാധനയാ 8 മണിക്ക്.
അപ്പം ഇന്നത്തെ പ്രധാന പരിപാടി എന്ന് പറയുന്നത്
അപ്പോൾ പോകുന്നതിന് മുമ്പ് ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പോവാം അല്ലേ? വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കാൻ നടക്കണ്ടല്ലോ.
എന്ത് പാദക്ഷാളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈശോ പണ്ട് ശിഷ്യന്മാരുടെ കാല് കഴുകിയ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ പള്ളിയിലെ അച്ഛൻ തിരഞ്ഞെടുക്കപ്പെട്ട 12 പേരുടെ കാല് കഴുകും.
കാല് കഴുകുന്നു.
അതാണ് ഇന്നത്തെ പെസഹയുടെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ്.
ഇത് നോക്കിയേ, നമുക്ക് ഇവിടെ വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് പോവാം.
എന്തുണ്ടാക്കാനാ? മറ്റേ ഇതല്ലേ പെസഹാപ്പോ? പെസഹാപ്പം വാങ്ങിച്ചായിരുന്നു, അത് ലിബിയിൽ നിന്ന് ഉണ്ടാക്കും. 2 കിലോ സബോള. ബീൻസ് ഉണ്ടോ? കൃപ വന്നിട്ടുണ്ട് ഇവിടെ. എന്താടി
മേടിക്കാന്നും പറഞ്ഞോണ്ട് ചാടി എണീറ്റത്.
എന്തുവാ?
ഫോൺ മേടിക്കാന്ന് പറഞ്ഞോണ്ട് അവനെ
ഞങ്ങളുടെ നോയമ്പ് പെരുന്നാളാണ്,
പെസഹ പെസഹ തിരുനാള് നാളെ ദുഃഖ വെള്ളിയാഴ്ചക്ക് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് ഉള്ളുവിളി
പെസഹ തിരുനാളാണ്. പെസഹ തിരുനാളോടനുബന്ധിച്ച് നാളെ ദുഃഖ വെള്ളിയാഴ്ച. അതിനോടനുബന്ധിച്ച് ഞങ്ങൾ ഉള്ളിപൊളിയാണ് ആദ്യത്തെ പരിപാടി.
പരിപാടി.
അവിടെ ഒന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
നിങ്ങളുടെ അവിടെ അങ്ങനെയില്ല, ഇവിടെ അങ്ങനെയുണ്ട്.
ഇവിടെ നാളെ ഇറച്ചിക്ക് കുറേ, ഇന്ന് ഉള്ളി പൊളിക്കൊക്കെ നാളെ ഇറച്ചിയായിരിക്കും.
ഇന്നുള്ളിയാണെങ്കിൽ നാളെ ഇറച്ചേരി.
നാളെ ഇറച്ചി.
ഞങ്ങളുടെ നോമ്പിനി മുറിക്കാനായിട്ട് പോവാ. ഈസ്റ്റർ ആകുമ്പോൾ നോമ്പ് ഞങ്ങൾ മുറിക്കും. നിങ്ങൾ നോമ്പുണ്ടായിരുന്നു? ഇറക്കി വിടാ. വൈകുന്നേരം ആകുമ്പോൾ കൃപയൊക്കെ പള്ളി അല്ല കൊത്തിയതാ, കളിക്കാനൊന്നും വന്നതല്ല. എന്റെ മാതാവേ.
ഞങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ മൊത്തം
ഞാൻ റേഷൻ കടയിൽ പോവാ ഇപ്പം. റേഷൻ കട അടവാണ് ചേട്ടാ? അടവാണെന്ന്. പെസഹ വ്യാഴമായിട്ട് അവധിയാണ്. പെസഹ വ്യാഴത്തിന്റെ അവധിയാണോ? റേഷൻ കട അടവാ. ഇത് കണ്ട ഇവിടെ.
ഉള്ളിക്കറിക്ക് വേണ്ടിയിട്ടാണ് മേരി ഇവിടെ ഉള്ളിക്കറി ഉണ്ടാക്കുക. ഇത് പഴുത്ത മാങ്ങയാണ് ഇടുന്നത്, പഴുത്ത മാങ്ങയാണ് ഇടുന്നത് കറി വെക്കാൻ. പിള്ളേരായിട്ട് ഓടിക്കളിക്കുക.
പോലീസിന്റെ ചോറ് കഴിച്ചിട്ട് പോലീസ് കളിച്ചത്.
ഇനി ചോറ് കഴിച്ചാലേ പോലെ.
എന്നാ അമ്മ പിന്നെ വിളിക്കാവേ. ഇപ്പൊ
ഇത് ഉള്ളിക്കറി, ഉള്ളിക്കറി, ഉള്ളിക്കറി. കളിക്കാം കളിക്കാം. ബഹളം വെച്ച കളിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. രണ്ടുപേർക്ക് ഫുഡ് കൊടുക്കും ഇവിടെ.
ഇത് വായ വെച്ചിട്ട് തുറന്നില്ല, അല്ല കോഴി കൊത്തു. ഇതേ കൃപ വായ പൊളിക്കുന്ന കണ്ടോ കണ്ടോ? ജസ്മി കൃപ മിടുക്കിയ നല്ല കുഞ്ഞ.
JESLIN ചോറ് തന്നെ മതിയായിട്ടായിരിക്കും ഇവിടെ മതി പോ. ആ അത് കോഴിയും തുറന്നു ശരി ശരി. കണ്ടാ നമ്മുടെ ചോറ് കൊത്തി തിന്നുന്ന കണ്ടോ? ഇതിനി ഓട്ടം മാത്രമേ ഉള്ളൂ. കണ്ടോ എത്ര നേരമായി ഞാൻ കുഴഞ്ഞ്, എന്നിട്ട് ഇതുങ്ങൾ കുഴഞ്ഞിട്ടില്ല.
ഇങ്ങോട്ട് വാടി കൃപ, കൃപ ഇങ്ങോട്ട്.
ഇനി വൈകുന്നേരം കൊടുക്കാം അല്ലേ? ഈ ചോറ്
വൈകുന്നേരം പള്ളി പോണ്ടേ നമുക്ക്? ഇത് മാങ്ങാക്കറി. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പോ. നിങ്ങളെപ്പോ വരും പള്ളി? നിങ്ങളെപ്പോ വരും പള്ളി? സെബാന്റെ ഉപാവ് മാറിയോ? അമ്മൂച്ചു കൈ വെക്കണുണ്ട്.
കുർബാന തുടങ്ങി. ഇവിടെ ദീപകാശം വെക്കുന്ന ഇല്ലേ? രാത്രി ഇവിടെ തിരികെ കത്തിക്കും JESLIN.
മനസ്സലിഞ്ഞ് പരിശുദ്ധ പരമ പരിശുദ്ധ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി ആരാധനയാണ്. പുറത്താണെങ്കിൽ നല്ല ഇടിമിന്നലും മഴയോ അല്ലേ? ആരാധന നടത്താൻ പോവാ അവര്. അമ്പനെല്ലാം അകത്തിരിക്കാന്നാ. പുറത്താണ് നല്ല മഴയോ, അതേ കണ്ട മഴ ഇടിവിട്ട് മിന്നലോ. ആ കൃപ കണ്ട, ഇത് ജസ്ലിന്റെ കൂട്ടുകാര് കൃപ അവിടെ നിൽക്കുന്നതാണ്. വെറുതെ ആയപ്പോല്ലേ ഇതൊക്കെ വെച്ച് വെറുതെ ആയപ്പോല്ലേ നിങ്ങള്? മഴ പെയ്തോണ്ടേ അല്ലേ? മഴ പെയ്തോണ്ട് ഇതൊക്കെ വെച്ച് വെറുതെ ആയപ്പോന്ന് പറയും അല്ലേ നിങ്ങള്? പട്ടി പട്ടി ഈ പെസാപ്പവും മുറിക്കണ്ടേ ഇനി വീട്ടിൽ ചെന്ന്? നിങ്ങൾ നടന്നു പോയി, നടന്നു പോവാ. അപ്പായി പോകുന്നു. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പെസഹാപ്പം മുറിക്കാം. അപ്പായി അമ്മയും പോകുന്നത്. വീട്ടിൽ ചെന്ന് പെസഹാപ്പം മുറിക്കുമ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.